ഹലോ, ഇവിടെ ആരുല്ലേ? ഇവിടെ ആരുല്ലേ? ഒരു സൗണ്ടൊക്കെ കേൾക്കണ്ടല്ലോ അതിരിങ്ങളെ. ഈ വീട് ഇങ്ങനെ ഒന്ന് നോക്കുക നമുക്ക്. ഒരുപാട് ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് ഒരുപാട് വീഡിയോ ഇതൊക്കെ എടുക്കുന്ന സ്ഥലമാണ്. മുന്നിലൊരു സാധനം വന്നത് അത് കാണാൻ ചില വഴിക്കാണല്ലോ പോയത്. ഏ പെട്ടെന്നൊരു സാധനം പ്രത്യക്ഷപ്പെട്ടു, പിന്നെ അത് പോയി. ഇതിപ്പോ എവിടുക്ക പോയി? ഇവിടെ അധികം നേരം നിന്നാ പ്രശ്നമാണ്, നല്ല സ്ഥലം വിടുക. എന്തോ സംഭവം ഉണ്ട് ഇവിടെ. നമ്മളിപ്പോ ജസ്റ്റ് ഇവിടെ അങ്ങനെ ഒന്ന് കറങ്ങാൻ വേണ്ടി വന്നതാണ്. ഇതെന്താ ഇത്? വെറുതെ ഇരുന്ന് ഇളകുകയാണല്ലോ സംഭവം. കണ്ടാ ഇത് ഇതുമൊന്നും കാണാനുമില്ല, ബാക്കിലൊരു ആളെയും കാണാനില്ല. പൊന്നാരല്ലേ എവിടെ ഇരുന്നു?
എന്തുണ്ടായി?
എന്തുണ്ടായിന്നാ ഇവിടെ എന്തുണ്ടായിപ്പോ? ഞാൻ ആകെ ബേജാറായില്ല. ഇജ്ജ് വരാൻ സ്വീപ്പാക്കി ചെയ്ത് പത്ത് മിനിറ്റ് നേരം പോകുമ്പോൾ നമുക്ക് എന്തൊക്കെ ഇവിടെ സംഭവിച്ചത്?
എന്തുണ്ടായി?
ഈടോ ഒരു എന്താന്ന് പറയാനോട് ഒരു സാധനം തലക്കൂടെ വെള്ള തുണിയൊക്കെ എടുത്തിട്ട് ആളെന്ന് ഞെട്ടിക്കൊണ്ടു ഒറ്റക്ക് എന്ന് പറഞ്ഞാൽ ഇജ്ജ് ഇവിടെ ഇവിടെ ഉണ്ടാവുന്നുള്ള ലെവലല്ലേ ഞാൻ വന്നത്.
അതെ, അപ്പൊ ഇജ്ജ് ഒറ്റയ്ക്ക് പെരയുടെ ഉള്ളിലേക്ക് കയറി. ഏത് റൂമിലാണ്ട്? ഏത് റൂമിലാണ്ട്?
ഞാൻ ഈ റൂമിലാച്ചിട്ട് റൂമിലേക്കൊക്കെ പോയോക്കി.
നോക്കാം,
ഇന്നിപ്പോ ഇജ്ജ് എടുക്കാം ഞാൻ ചേട്ടാ
ഞാൻ നോക്കണ്ടേ? ഇജ്ജിന് വാടക.
എവിടെ അതാ ഇവിടെ വലതു ഭാഗത്ത്
ഏ എന്തായി?
സൗണ്ട് കേൾക്കണ്ട്. അതിനെ ഞാൻ പറഞ്ഞേ കേറിയോക്ക്. ഞാൻ ആളെ പെട്ട് ഞാൻ ഇല്ല.
ഇതിൻ്റെ ഉള്ളിൽ ആരുമില്ല, ഇവിടെ ആരുമില്ല.
ആ ഇവിടെ ഇവിടെ ഇങ്ങോട്ട് കയറി.
എന്താണ്?
ഏ അതെന്താ അതെന്തായി?
ഇവിടെ ആരുമില്ല, ഇവിടെ ആരുമില്ല. ഇജ്ജ് നോണ പറയാ.
ഇജിപ്പോ എന്താണ് പറഞ്ഞത്?
എന്തോന്ന് സാധനം എനിക്ക് അറിയാം.
റഹ്മാനെ പോയില്ലേ?
അത് അവിടെ ഉണ്ടാവില്ല, മുകളിലേക്ക് പോയിട്ടോ ഇത് വെച്ചിട്ടാ.
ഇനി അവിടേക്ക് പോലെ ഇനി വേറെ സംഭവം ഉണ്ടായി നിങ്ങളെ. ഇജ്ജ് എവിടുക്കാ?
നോക്കട്ടെ.
ആ നോക്ക്, ഞാൻ ചേട്ടാ.
ഏ
എന്താണ്?
ഇതന്നല്ലേ പറഞ്ഞേ ചെങ്ങായി ഒറ്റക്ക് എന്തൊക്കെ ഞാൻ പോട്ടെ. ഇജ്ജെടുക്കോയി? ഏ എന്തായാലും ഞമ്മള് ആ സാധനത്തിനെ നമ്മൾ കാണാൻ അലി എവിടേക്ക് പോയി? നമ്മളെ സാധനത്തിനെ നമ്മൾ ഇനി റൂമിലും കൂടെ ഒന്ന് നോക്കുക. അലിയാ അലിയാ വാടോ, പോയോ പോയോ.
എന്താ?
ഇതാ ഇവിടെ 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 ഇതാ ഇവിടെ ഇവിടെ ഞാൻ കണ്ടേ.
എവിടെ? ഇവിടെ ആരുമില്ലല്ലോ.
ഇല്ലാന്ന് പറഞ്ഞ ഞാൻ എങ്ങനെ സമ്മതിക്കാതെ ഇപ്പൊ കണ്ട സാധനത്തിന് ഇജ്ജിപ്പോ അതിന്റെ ഇടയിൽ പോയി. ഏടോ ഞാൻ ഇപ്പൊ കണ്ടത് അതിൽ നിന്ന്.
എന്താ ജീ പറഞ്ഞത്?
എടാ അലിയ ഞാൻ ഇപ്പൊ കണ്ടാണ് ഇതിന്ന്.
എന്നാ വേറെ റൂമിൽ പോയിണ്ടാവും. പറഞ്ഞേ.
എടാ അലിയ ഞാൻ ഇജ്ജെന്താ പറഞ്ഞ മനസ്സിലാക്കാത്ത? ഞാൻ ഇപ്പൊ കണ്ട് വീണ്ടും പറഞ്ഞാല്.
ഈ റൂമിലല്ലേ ജി കണ്ടത്?
ഏടോ ഇത് നേരിട്ടിട്ട് വലിയ സാധനമാണ്, ഇത് ഇങ്ങനെ തെരഞ്ഞു നോക്കൊന്നും വേണ്ട.
എന്നാ ഇവിടെ വല്ലാതെ കണ്ട കുടിക്കുക.
ഏ പണക്കും പേടിയായോ?
ഇവിടെ വല്ലാതെ കണ്ട ഇത് വഴിയാതല്ല.
ഏ
ഇത് പണ്ടാറ ജിന്ന ചെയ്താണോ?
എന്റെ റബ്ബെ, ഇജ്ജ് അന്നെ ഇപ്പൊ വിളിച്ചു കൊടുക്ക ഞാൻ.
അതിന്റെ ഇതൊക്കെ എടുത്തിട്ട് വരേണ്ടി വരും.
എന്താ ആയുധങ്ങള്?
ഇതിന്റെയൊക്കെ ജിന്നും ചെയ്താനൊക്കെ ഓടിക്കണ പരിപാടി.
എന്നാ വേഗം വിട്ടോ, ഞാൻ തീണേ.
ഏഹ് ഇത് ഇവിടെ കിടന്നോ?
ഇല്ല ഞാൻ വരും. ഞാൻ വലത്ത സാധനല്ലേ.
എന്താ ഞാൻ ഞാൻ തരുന്ന
എടോ എന്നോട് പറഞ്ഞത്ര മനസ്സിലായി. ഞാൻ ഈ റൂമിൽ നിന്ന് കണ്ട് അന്നെ വിളിച്ച് ഇജ്ജ് വന്നപ്പോ കാണില്ല. ഇതിപ്പോ മേലത്തെ റൂമിൽ നിന്ന് ഞാൻ കണ്ട്. അനക്കറിയോ ഡ്രമ്മ് വെറുതെ ഇരുന്ന് ഇളകിയിരുന്ന കഥ?
ഈ റൂമിലേക്ക് ഒന്ന് നോക്കാം നമുക്ക്.
ജി റൂമിലേക്ക് നോക്കാറിഞ്ഞാല് ഉള്ള സമയത്ത് ജി എൻ്റെ അടുത്തുണ്ടായില്ലല്ലോ. അപ്പൊ പോയില്ലേ ജി? ഇജ്ജ് ഒരു പണി ചെയ്തോ, ഇജ്ജ് ഒറ്റക്ക് നടന്നു നോക്ക്.
ഈ എവിടുന്ന് കണ്ടെന്നാ പറഞ്ഞത്?
പൊന്നാർ സുഹൃത്തെ, ഈ റൂമിൽ നിന്റെ നെഞ്ഞത്ത് കയറി ഞാൻ ഇപ്പൊ പോകാൻ വേണ്ടി ജില്ല കാരണം ഞാൻ അവിടെ നിൽക്കണേ.
ആ
ഇതാ മേലക്ക് റൂമിൽ പോയപ്പോ ഇജ്ജ് കോണി കയറുമ്പോ ഇജ്ജ് എടുക്കണേ എന്നാ ഇജ്ജ് ഒറ്റക്കൊന്ന് പോയി നോക്കിയിട്ട് പോയി.
അനക്ക് തോന്നിയതാവും. ഞാനുണ്ട് ഇവിടെ ഒന്ന് പോയോ. ഞാൻ പോയി നോക്കിയിട്ട് വരാം. ആ ഞാൻ പോയി നോക്കിയിട്ട്
ഓന് പോയി നോക്കിയിട്ട് വരട്ടെ, അല്ലാതെ ഇപ്പൊ നമ്മളെന്ത് ചെയ്യാ? അവനോട് എത്ര പറഞ്ഞ മനസ്സിലാവും. ഈ റൂമിൽ നിന്നാ ഞാൻ കണ്ടത്. ഇപ്പൊ എന്താ ഉണ്ടാവണോ? അല്ലേ വേ മാട്ടാ ആളെ സ്വീപ്പാക്കലേ.
വരാം. സൗണ്ട് ഇട്ട്
എന്താ സൗണ്ട് ഇട്ടാ ഇതിനുള്ളിലേ?
എന്താ അതിൻ്റെ ഉള്ളിൽ ഇച്ചിരി വായൊന്നൊന്ന് നോക്ക്.
എടാ സൗണ്ട് കേട്ടാണ് ഇജിപ്പോ എവിടേക്ക് പോയത്?
ഞാൻ അവിടെ എന്ത് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോയി.
അപ്പൊ അതല്ലേ ഞാൻ പറഞ്ഞ അവിടെ നിന്റെ അടുത്തല്ലേ ഈ സാധനമുള്ളത്. പണ്ടറങ്ങ് കണ്ടിട്ട് നിന്റെ തലയിലാന്നാ തോന്നുന്നത്.
മലയാളത്തിൽ എന്ത് തല്ലിയാണ്
ഇതിപ്പോ എന്ത് ചെയ്യല് നീ? ഏ ഏടോ ഇതിന്റെ ഉള്ളിൽ എവിടെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്നോട് എന്താ പറയാ?
എവിടെ ഇതിൻ്റെ ഉള്ളില്?
ഞാൻ ഇതും കൂടി വന്നാ കാണിച്ച കണ്ടാ ഇജ്ജും ഞാനും കൂടി വരുമ്പോ ചെറിയ സൗണ്ട് മാത്രം.
ഇതേ ഇവിടെ വല്ലാതെ നിൽക്കണ്ട ജാസെ.
എന്നാ പിന്നെ അനക്ക് ആദ്യം പറയാം ആളെ നെഞ്ഞത്ത്
ആദ്യം പറയാ ഇതിൻ്റെ ഉള്ളിൽ അവിടെ സൗണ്ട് ഉണ്ട് ഇവിടെ സൗണ്ട് ഉണ്ട് പറഞ്ഞിട്ട്
ഇജ്ജ് ഇത് ഇത്ര വലിയ ധൈര്യം ഉണ്ട് ആനാണ് കുതിരാനിട്ടില്ല. ഞാൻ
ഞാൻ ഞാൻ അടുത്ത് പോയി അന്നെ മാത്രമല്ല കണ്ടുള്ളൂ.
ഞാൻ പോവാണ്.
ഏയ്, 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 ഏയ്. എന്റെ പ്രശ്നം.
എന്തോ? ഏ ഇജ്ജ പൊന്നെ.
എന്തുണ്ട്? എന്താ അതിന്റെ ഉള്ളിലുണ്ട്?
എവിടണ്ടേ? എടാ നിക്കടാ അലിയേ.